ഹലോ Guys, ഇങ്ങോട്ട് നീങ്ങി ഇപ്പൊ കണ്ടില്ലെങ്കിലും.
Hello guys.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ചെറിയൊരു കുട്ടി അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കുറേ ദിവസമായിട്ട്, വെച്ചാൽ ഒരു 10 ദിവസത്തിന് മേലായി തോന്നുന്നു, അറിയില്ല എത്ര ദിവസം, എനിക്കത് ഓർമ്മയില്ല. കാര്യം അത്രയും ഇങ്ങനെ ഓർഡറാക്കിയ സാധനങ്ങൾ വന്ന് വന്ന് ഇവിടെ കുമിഞ്ഞു കൂടിയിരിക്കുകയാണ്. അതിൽ ഒന്നോ രണ്ടോ ഞാൻ എക്സൈറ്റ്മെൻറ്റിന് പുറത്ത് അൺബോക്സ് ചെയ്തായിരുന്നു. ബാക്കിയൊന്നും ചെയ്തല്ല, കാര്യം അറിയാമായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ എൻ്റെ സൗണ്ടൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനേക്കാളും മോശം അവസ്ഥയിൽ കൂടെ പോവായിരുന്നു പനിയൊക്കെ ആയിട്ട്. അത് അൺബോക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് അൺബോക്സ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അസുഖം മാറി വരുന്നേ ഉള്ളൂ. ഫസ്റ്റ് തന്നെ അൺബോക്സ്, നമ്മൾ കുറേ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളുണ്ട്. ഞാൻ പൊതുവേ മീഷോ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് അധികം സാധനങ്ങൾ വാങ്ങല്. മീഷോന്ന് ഞാൻ വാങ്ങലേ കുറവാണ്. കാര്യം എനിക്ക് ഒരുപാട് മോശം മോശം പ്രൊഡക്റ്റുകൾ എനിക്ക് മീഷോന്ന് കിട്ടിയിട്ടുണ്ട്. ഉപയോഗിച്ചതും യൂസ്ഡ് വണ്ണും അല്ലാതെ ഡാമേജ് ആയിട്ടുള്ള കുറേ എന്ത് വാങ്ങിച്ചാലും കൊള്ളത്തില്ല എനിക്ക്. റിട്ടേൺ അയക്കുക, റിട്ടേൺ അയക്കുക തന്നെ. ഞാൻ പൊതുവേ ഒന്നും മീഷോന്ന് വാങ്ങലില്ല. പക്ഷേ ഈ പ്രാവശ്യം റിസ്ക് എടുത്തിട്ട് ഞാൻ മീഷോന്നൊരു സാധനം ഓർഡർ ചെയ്തു. എൻ്റെ ഒരു ഹാൻഡ് ബാഗ് എനിക്ക് അത് എന്തോ ഇങ്ങനെ വള്ളി കട്ടായിപ്പോയി. So I thought I need new bag. So ഞാൻ അതുകൊണ്ടിട്ട് ഫ്ലിപ്കാർട്ടിൽ നോക്കി കുറച്ചുകൂടി പൈസ ഉണ്ട്, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും കിട്ടുന്നത്. മീഷോ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ഞാനൊരു ബാഗ് വാങ്ങിച്ചു. അയ്യോ ട്രസ്റ്റ് മീ ഗൈസ്, എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഈ ബാഗ് കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ, അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കളറൊന്നും നോക്കില്ല, ജസ്റ്റ് ഞാനൊന്ന് വാങ്ങിയെന്നേ ഉള്ളൂ. ഒരു 190 സംതിങ്, 200 രൂപ ബില്ലേ ഉള്ളൂ ഇതിന് കേട്ടോ. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അടിപൊളി ബാഗ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ യൂസ് ചെയ്തു, ക്വാളിറ്റി ഉണ്ട്, പിന്നെ നല്ല സ്പേസ് ഉണ്ട് ഇതിനകത്ത്. ഞാൻ ഇന്നിപ്പോൾ ആശുപത്രിയിൽ പോയപ്പോൾ ഞാൻ ഈ ബാഗ് കൊണ്ടുപോയായിരുന്നു കേട്ടോ. സോ അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചൊരു ഇതിപ്പോൾ തുറന്നുകൊണ്ട് കണ്ടിട്ട് ആരിന് കുടിക്കാനുള്ള ഭാഗ്യമുണ്ടെന്ന് ഞാൻ കുടിച്ചിട്ട് തൊണ്ട വേദനിക്കുന്നു.
മുന്തിരി. എന്ത് ജ്യൂസ്? മുന്തിരി ജ്യൂസാ.
നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനം. അപ്പം നല്ല സ്പേസ് ഉണ്ട് എനിക്ക്. മോൻ്റെ ഇതിനകത്ത് കൊട, ഒരു കുപ്പി, പിന്നെ മോൻ്റെ ഡൈപ്പറ്, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ, ഒരു ജോഡി ഡ്രസ്സ്, ഇതൊക്കെ വെച്ച് എൻ്റെ ഒരു വാലറ്റ്, അങ്ങനെ കുറേ സാധനങ്ങൾ നന്നായിട്ട് കൊള്ളും കേട്ടോ. രണ്ട് കള്ളി ഇങ്ങനെയുണ്ട്, ബാക്കിലൊരു കള്ളിയുണ്ട്, പിന്നെ ഇതാ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ബാഗ് മീഷോ ഞെട്ടിച്ചുകൊണ്ട് എനിക്ക് തന്നിരിക്കുകയാണ് ഗൈസ്. I love it. സത്യത്തിൽ അടിപൊളിയാണ് കേട്ടോ. 196 രൂപ എങ്ങാണ്ടേ ഉള്ളൂ, 200 രൂപ പോലും ഇല്ല. പക്ഷെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ്.
സെക്കൻഡ് വൺ ഇതേപോലെ തന്നെ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ വാങ്ങിച്ചൊരു സാധനമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വെക്കണം കണ്ടപ്പോൾ ഞാൻ എന്തൊക്കെ ശ്രമിച്ചാലും എൻ്റെ നെയിൽസ് വളരും, പക്ഷെ ഞാൻ കട്ട് ചെയ്ത് കളയും. കൊച്ചുള്ളതുകൊണ്ട് എനിക്കങ്ങനെ നെയിൽസ് വളർത്താൻ പറ്റില്ല. അങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റിന് പുറത്ത് വാങ്ങിച്ചാണ് ഇതാ ഈ ഒരു നെയിൽസ്. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല ഈ നെയിൽസ്. കാര്യം ക്യാമറ തിരിച്ചു പിടിച്ച് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. അതുകൊണ്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പം നെയിൽസ് പക്ഷെ ഇത് അടിപൊളിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി. ഞാനത് യൂസ് ചെയ്തായിരുന്നു, പറഞ്ഞു പോകാനൊന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഇത് കൂട്ടൊരു സ്റ്റിക്കർ,
ഒട്ടിച്ചെടുക്കാൻ പറ്റും.
പിന്നെ ഇത് നഖം ഷേപ്പ് ചെയ്യണത്, പിന്നെ ഇങ്ങനെ ഈ കുത്തി ഇതാക്കണ ആ ഒരു സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ നെയിൽസ് അസാധ്യം. ഇത് ഞാൻ ഏകദേശം ജസ്റ്റ് ട്രൈ ചെയ്തു, പക്ഷെ അടിപൊളിയാണ്. നമുക്ക് കണ്ട ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തോന്നില്ല, ഒറിജിനൽ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി നെയിൽസ്. ഇതിന്
200.
ഇല്ല, ഇതിനും ലൈക്ക് എനിക്ക് തോന്നുന്നു ഇല്ല, ഇതിനകത്ത് പ്രൈസ് ഇല്ല.
ബാക്കി കാണാം നമുക്ക്.
ഇതിനും ഒരു 200 ബിലോ, എന്ന് വെച്ചാൽ ഒരു 150 സംതിങ് അത്ര എങ്ങാണ്ടായുള്ളൂ. പക്ഷെ അടിപൊളിയാണ്, ട്രസ്റ്റ് മീ, വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതും നല്ല, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ.
ഇനി അടുത്തത്.
നെക്സ്റ്റ് ഇങ്ങോട്ട് നീങ്ങിയിരിക്കടാ, ഇവരെപ്പോഴും എപ്പോഴും ക്യാമറയുടെ അങ്ങോട്ട് പോവാന്നേ മിണ്ടാതെ.
ആ, ഇനി ഏതാ കാണിച്ചത്?
അപ്പം നെക്സ്റ്റ് സംഭവം ഈ നമ്മൾ ചെറിയ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അൺബോക്സ് ചെയ്ത് അവർ ഫോട്ടോ എടുത്തിട്ട് തരുള്ളൂ. അങ്ങനെ അൺബോക്സ് ചെയ്തുകൊണ്ട് നമ്മൾ കണ്ടു, പക്ഷെ അത് അങ്ങനെ തന്നെ കൊണ്ടുവന്ന് വെച്ചു. പക്ഷെ ഞങ്ങളൊരു ടെസ്റ്റ് ചെയ്തായിരുന്നു അല്ലേ ആര്യ? പക്ഷെ അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം?
വർക്ക് ചെയ്യും നോക്ക്. കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നു കേട്ടോ. അവരായിരുന്നു ടെസ്റ്റർ. അപ്പം അത് അൺബോക്സ് ചെയ്തു. അപ്പം ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ച സാധനമാണ് കേട്ടോ.
തുറക്കട്ടെ?
തുറന്നു പൊക്കി ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് ഇങ്ങനെ വെച്ച് തുറക്കുക.
ഇങ്ങോട്ടാണല്ലോ.
യെസ് ഗൈസ്, ഞങ്ങൾ ഒരു ചെറിയ കുഞ്ഞു മൈക്ക് വാങ്ങിച്ചു കേട്ടോ. കാര്യം പക്ഷെ ഇത് സംഭവം ശരിയാണ്, ഒരു എത്ര 227 രൂപ, 227 രൂപ ആയുള്ളൂ. പക്ഷേ അടിപൊളി. വെച്ചാൽ ഇവിടെ ഞങ്ങൾ വീട്ടിൽ നിന്നിട്ട് ഞാൻ ഈ ഫോണ് മൈക്കിനകത്ത് കണക്ട് ചെയ്തിട്ട് ഞാൻ വീട്ടിലിരുന്നു, മോൻ ഈ മൈക്കും കൊണ്ട് റോട്ടിൽ പോയി അവനവിടെ നിന്ന് സംസാരിച്ചിട്ട് പോലും നല്ല അടിപൊളി ക്ലിയർ ആയിട്ട്.
റോട്ടി.
ഇപ്പം ഈ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ ക്ലിയറേ ഉണ്ടാവില്ല കേട്ടോ ഞങ്ങൾ പറയണത്. കാര്യം ഞങ്ങൾ മൈക്കൊന്നും യൂസ് ചെയ്തില്ല.
പിന്നെ ഞാൻ ചാർജ് ചെയ്തിട്ടില്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു അടിപൊളി മൈക്ക്, ഇങ്ങനത്തെ ഒരു മൈക്കാണ് വാങ്ങിച്ചത്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു മറ്റേ ബട്ടൺ പോലെ ഇരിക്കണ, ഇങ്ങനെ ഇങ്ങനെ കാന്തം പോലെ തൊട്ടിരിക്കണ വാങ്ങണമെന്ന്. പക്ഷെ അതിന് കുറച്ചൊരു പ്രൈസ് അധികമാണ്, ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ വലിയ യൂട്യൂബറൊന്നും അല്ലല്ലോ, ചെറിയ ചെറിയ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോ വല്ലപ്പോഴൊക്കെ അല്ലേ ഇടുന്നത്. പക്ഷെ എന്നാലും ഫോണിനോ ക്ലാരിറ്റി ഇല്ല, പറയണ വോയിസിനെങ്കിലും ക്ലാരിറ്റി ഉണ്ടാവട്ടെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അതിൻ്റെ കൂടെ ഈ ഒരു കണക്ടർ ഉണ്ട്. പിന്നെ ദാ ഇതൊരു കണക്ടർ ഉണ്ട്. അങ്ങനെ മെമ്മറി അല്ല, അത് കണക്ടറാണ്.
മെമ്മറി എന്തോ
ഏതോ വേറെ ഫോണിൽ കണക്ട് ചെയ്യണ്ട ആയിരിക്കും.
ഐഫോണിൽ കണക്ട് ചെയ്തിരിക്കുന്നു.
ഇതാ ഇങ്ങനെ. ഇതെന്താ സംഭവം? ഇതും കണക്ടർ തന്നെയാണ്, പക്ഷെ എന്താ സംഭവം എന്നറിയില്ല. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു ചാർജറും കൂടി ഉണ്ട്. ചാർജർ അപ്പോൾ ഇതെന്തായാലും ചാർജ് ചെയ്യണം. എന്താ സി ടൈപ്പ് ചാർജർ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഇതാണല്ലോ എന്താ ചാർജർ. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ കിട്ടിയ.
വീഡിയോ കിട്ടണം.
227 രൂപയുള്ളൂ കേട്ടോ. പക്ഷെ അടിപൊളിയാണ്. ട്രസ്റ്റ് മീ, വാങ്ങിക്കണോണ്ട് ഒരു പ്രശ്നവുമില്ല കേട്ടോ, നമ്മളെ പറ്റിക്കപ്പെടൂല.
ഇല്ല.
K8 wireless microphone എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കണേ കേട്ടോ. പക്ഷെ അടിപൊളിയാണ്, സൂപ്പറാണ്. ധൈര്യപൂർവ്വം നമുക്ക് വാങ്ങാം.
പിന്നെ
നെക്സ്റ്റ്. അപ്പോൾ ഇത്ര സാധനങ്ങൾ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇത് ഞാൻ എവിടെ നിന്ന് വാങ്ങിച്ചത്? മീഷോ നോക്കിയപ്പോൾ അതെ, ഇത് മീഷോന്ന് ഞാൻ വാങ്ങിയതാ കേട്ടോ. ഈ ഒരെണ്ണം കിട്ടിയപ്പോൾ ഇതിൻ്റെ വിശ്വാസത്തിൽ വാങ്ങിച്ചതാണ് മീഷോന്ന്. അപ്പോൾ ഇത് ഞാൻ അൺബോക്സ് ചെയ്തിട്ടില്ല. പക്ഷെ ഇതെനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കാര്യം ഇതെന്താണ് ഇതിൽ കിട്ടുക എന്നുള്ളത്. നല്ല എനിക്കണം ഗൈസ് നിലത്തിരിക്കണോണ്ടിട്ട്. അപ്പോൾ ഇതൊന്ന് തുറന്നു നോക്കാം.
കത്രിക.
ഇത് ശരി, ഓ മൂർച്ചയില്ലാത്ത കത്രിക വേണ്ട, ഇത് മതി.
മറ്റേ കത്രിക എടുക്കണം. മറ്റേ അമ്മ
നമുക്ക് മൂർച്ചയില്ലാത്ത കത്രികയാണ് നല്ലത്. ഇത് ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ചത്, കുറേ ഇങ്ങനെ യൂട്യൂബേഴ്സിൻ്റെ കണ്ടിട്ട് വാങ്ങിയതാണ്. ഇതും ഒരു ബാഗാണ്. ദൈവമേ, എന്തൊക്കെയാണ് ഇതൊക്കെ കാണുമ്പോഴാണ് പ്രശ്നമാണത്.
കുറേ വല്ലാത്ത പ്ലാസ്റ്റിക് അതിനകത്തുണ്ട്.
ഇത് 200 സംതിങ് ആണ് കേട്ടോ ഇതിന്. പക്ഷെ ഇതാ ഞാൻ എനിക്ക് ഇങ്ങനത്തെ ഒരു വള്ളിയുള്ള ബാഗ് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്. സോ ഓക്കെ, നല്ലുണ്ട്, ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ സ്വഭാവം അറിയാലോ, എനിക്ക് എനിക്ക് ഞാൻ പക്ഷെ കണ്ടപ്പോൾ ഈ ഒരു മെറ്റീരിയൽ അല്ല, എനിക്കിങ്ങനെ എന്താ എനിക്ക് ഇങ്ങനത്തേക്കൊരു മെറ്റീരിയലാണ് ഇഷ്ടം. ഇത് പക്ഷെ ഇങ്ങനെയുണ്ട്,
ക്വാളിറ്റി നല്ല സാധനം.
പക്ഷെ ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റിയാണ്, നല്ല കട്ടിയുണ്ട്, അത്യാവശ്യം സ്പേസും ഉണ്ട് കേട്ടോ. ഒരു ഫോണ് പൈസയൊക്കെ വെച്ചിട്ട് ചെറിയ അടുത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയ പോലത്തെ ഒരു ഹാൻഡ് ബാഗ് കൊള്ളാം.
ആ.
ബാക്കിലത്തേന് അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ക്വാളിറ്റി ഉണ്ട്. ഞാൻ എന്താ ഈ ഒരു ഇങ്ങനെ വീതിയുള്ള ഇതില്ലേ അങ്ങനെ കണ്ടിട്ടാ വാങ്ങിച്ചത്. പക്ഷെ ബാഗ് പേഴ്സണലി ക്വാളിറ്റി ഉണ്ട്, പൈസ വെച്ചിട്ട് വെർത്താണ്. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്കിങ്ങനെ മിനുസം മിനുസം പോലത്തെ ബാഗൊക്കെ ഇഷ്ടം. അതുകൊണ്ടായിരിക്കും. പിന്നെ എനിക്ക് ഈ ഒരു ഷേപ്പും ഇങ്ങനത്തെ ഇപ്പോഴത്തെ മോഡൽ ഇതൊക്കെയാണ്. പക്ഷെ നമ്മൾക്ക് ഇപ്പോഴെന്ത് മോഡല്, ഒരു മോഡലും ഇല്ല. സോ ഇഷ്ടപ്പെട്ടു, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, അങ്ങനെ നല്ല അത്യാവശ്യം കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ബാഗാണ് കേട്ടോ ഇത്.
ഇതിന് തന്നെ പ്രൈസ് 237 രൂപ.
237, 237 രൂപ ആയുള്ളൂ കേട്ടോ. പക്ഷെ ആ പൈസക്ക് ഇത് അടിപൊളിയുണ്ടോ. ഈ ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ നല്ലതാ, നല്ല കട്ടിയുണ്ട് കേട്ടോ, വിട്ടൊന്നും പോരൂലതാ. നല്ല കട്ടിയുള്ളൊരു നല്ലൊരു ഹാൻഡ് ബാഗാണ്, കൊള്ളാം. അപ്പോൾ അതും മീഷോ നമ്മളെ പറ്റിച്ചില്ല. നെക്സ്റ്റ്
എന്താ?
എന്തായിരുന്നുപ്പാ?
ഇത് മീഷോ ബാഗ്.
മീഷോ അല്ല, ഇത് ഫ്ലിപ്കാർട്ട്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. പൊട്ടിച്ച് നോക്കാം, പൊട്ടിച്ചോ.
ഇതെന്താ?
ഓഹ്, നടു എനിക്കിങ്ങനെ കീറിയിട്ട ഗൈസ്. നമ്മളിങ്ങനെ നോവിക്കാതെ നമ്മളെല്ലാം കീറിപ്പറിച്ചെടുക്കുള്ളൂ, അല്ലെങ്കിൽ പാവം കവർക്കൊക്കെ വേദനിച്ചാലും. ഗൈസ്, ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ എൻ്റെ തല പെട്ടെന്ന് ഉണങ്ങൂല. എനിക്ക് തല വേർക്കണ ഒരു അസുഖമുണ്ട്. അസുഖം എപ്പോഴും തല ശരീരം ഇങ്ങനെ തല ഇങ്ങനെ വേർത്തോണ്ടേ ഇരിക്കും. അപ്പം കുളിച്ച് കഴിഞ്ഞാൽ തല ഉണങ്ങൂല എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഉണങ്ങൂല കേട്ടോ. അപ്പം ഒന്നെങ്കിൽ ഡ്രയർ, പക്ഷെ ഡ്രയർ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റില്ല. തോർത്തിങ്ങനെ വലിച്ചു കെട്ടുമ്പോൾ വെള്ളം പോകൂല, നേരെ തോർത്തിങ്ങനെ ഊരി ഊരി പോരില്ല. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ചൊരു സാധനമാണിതാ.
ഇത്
ഇത് മറ്റേ തലയിൽ ഇത് കെട്ടിയ വെള്ളം പോകുന്നൊക്കെയാ പറയണേ, അറിയില്ല.
ചിറ്റേ വന്നിട്ടേ
അതാ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കുത്തണ സാധനം.
ചിറ്റേ അവിടെ സൗണ്ട് വരുന്നു.
വേണ്ട, നോക്കണ്ട. നിച്ചൂട്ടിനെ എണീച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതാട്ടോ. ഇത് രണ്ടും കൂടെ 100 സംതിങ് എത്ര ആയുള്ളൂ രണ്ടും കൂടെ കേട്ടോ.
ആ,
പക്ഷെ ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷെ വെള്ളം പോകുമില്ലോ എന്ന് എനിക്കറിയില്ല. ഞാൻ യൂസ് ചെയ്തിട്ട് പറയാം കേട്ടോ ഇതിൻ്റെ റിവ്യൂ. നെക്സ്റ്റ്,
ഇത് ഫ്ലിപ്കാർട്ടിലാ.
ഇതെനിക്കറിയാം, ഇതെനിക്കറിയാം. കാര്യം ഇത് ഇന്നലെ വന്നതാണ്. ഇത് സത്യത്തിൽ ഞാനിങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങണം, ഓരോരുത്തർ വാങ്ങണ കണ്ടിട്ടാട്ടോ വാങ്ങണത്. ശരിക്കും ഇതൊന്നും ഞാൻ ഉപയോഗിക്കൊന്നുമില്ല. പക്ഷെ എന്നാലും എനിക്ക് ഇത് കൂട്ടൊന്ന് വേണം എന്ന് തോന്നി ഞാൻ വാങ്ങിയതാണ് നമ്മുടെ
ആ, മനസ്സിലായി.
ഫൗണ്ടേഷൻ. ഇതൊന്നും ഞാൻ ഉപയോഗിക്കില്ല സത്യമായിട്ട്. ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല.
ഇടയ്ക്ക് മാത്രം.
ഇടയ്ക്ക് ഇങ്ങനെ തോന്നിയ മേക്കപ്പ് ഇടണമെന്നൊക്കെ തോന്നി ഉപയോഗിക്കും. പക്ഷെ അതാ, ഓ my God, ലീക്കാണോ ഭഗവാനെ.
ഉപയോഗിച്ചതാ.
ഓ, ഉപയോഗിച്ചതൊന്നുമല്ല, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്.
റീ കൊടുക്കണം.
പക്ഷേ ഇത് എൻ്റെ കളറും അല്ല, എന്തൊരു ഗൈസ്, ഞാനിപ്പോൾ പറഞ്ഞോളൂ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അടിപൊളിയാണ് വരണേന്ന്. പക്ഷേ this is not good.
ഇത് റീ കൊടുക്കണം.
ഇത് ഫസ്റ്റ് തന്നെ ഇതൊരു ഇതൊക്കെ കണ്ടോ, ഒരു പൊട്ടിച്ച് യൂസ് ചെയ്ത പോലത്തെ ഒരു ഇത് കണ്ടോ. പിന്നെ ഇതിൻ്റെ ഈ സംഭവം ഈ ഫില്ലറൊന്നും ശരിയില്ല. അപ്പോൾ ഇത് നമുക്ക് റിട്ടേൺ ചെയ്യേണ്ടതായിരിക്കുന്നു. പിന്നെ ഇതെൻ്റെ കളറും അല്ല, ഞാൻ കൊടുത്തതും അല്ല എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. സോ അപ്പോൾ നമുക്കിത് റിട്ടേൺ ചെയ്യാം കേട്ടോ. ഇത് അതേപോലെ തന്നെ നമുക്ക് മടക്കി വെക്കാം.
അടുത്തത്.
ഞാൻ ഫ്ലിപ്കാർട്ടിനിപ്പം നല്ലത് മാത്രം പറഞ്ഞതേ ഉള്ളൂ, പക്ഷേ ഫ്ലിപ്കാർട്ടിനെ ചതിച്ചു. അപ്പോൾ നമുക്കിത് റിട്ടേൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്താ അങ്ങനെ തന്നെ പ്രൂഫ്, ഇതാണ് എൻ്റെ പ്രൂഫ്. ഇത് ഞാൻ എന്താ അതേപോലെ തന്നെ അടച്ചു വെച്ചു കേട്ടോ. ഇതിങ്ങനെ തന്നെ ഞാൻ കൊടുക്കാൻ പോവുകയാണ്. കാര്യം ഇതൊരു തന്നത് ഞാൻ കൊടുത്ത സാധനമല്ല. പിന്നെ എന്തോ ഒരു പൊട്ടി സൈഡിൽ കൂടെയൊക്കെ ആയതുപോലെയൊക്കെ ഉണ്ട്. നെക്സ്റ്റ്, ഇതെൻ്റെ ഏറ്റവും അത്യാവശ്യപ്പെട്ട സാധനമാണ്, വിലക്കപ്പെട്ട സാധനം. ഇതില്ലാതെ എനിക്കൊരു ഇതില്ല. ഏത്
അത് ചങ്ങലയുടെ സൗണ്ട് തോന്നുന്നുണ്ട്.
അവിടെ ചങ്ങലയുടെ സൗണ്ട്, എൻ്റെ മോൻ്റെ കാല്
ചെയ്ത് ചങ്ങല
കിലുക്കം കേൾക്കുന്നുണ്ട്, എണീറ്റിട്ടുണ്ടാവും ചിലപ്പോൾ.
എനിക്ക് ഓ,
ഭയങ്കര സ്മെല്ല്, വൃത്തിയായിട്ട് സ്മെല്ല്. ഇത് കഴുകണം, കഴുകിയിട്ട് ഞാനെപ്പോഴും കഴുകിയിട്ട് യൂസ്.
ഞാൻ കുറേ ദിവസം എടുത്ത് വെച്ചതിൻ്റെ.
കുറേ വെച്ചല്ല, ഇങ്ങനത്തെ തുണി എന്ത് വാങ്ങിച്ചാലും സ്മെല്ല് ഗൈസ്. ഞാൻ എറിഞ്ഞു കളഞ്ഞു. പക്ഷെ ഇതാ ക്വാളിറ്റി ഒക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര സ്മെല്ലാണ്, കഴുകണം. ക്വാളിറ്റി ആണ്, നല്ല ക്വാളിറ്റി ആണ്. ഇത് മറ്റേ റൗണ്ട്, ഫുള്ള് റൗണ്ട് സ്റ്റിച്ച് ഉള്ളതാണ്.
എത്രയാണ്? എത്രയായോ?
299 രൂപയുള്ളൂ. പക്ഷെ അടുത്ത് വെക്കാൻ കഴിയുന്നില്ല.
രണ്ട് ട്യൂബുകളൊക്കെ കൂടെ
ശ്ശോ.
പൊട്ടിച്ചത് അബദ്ധമായിട്ട്
എൻ്റെ നല്ലൊരു ദിവസം പോയി.
അത് മണത്തിട്ടുണ്ടോ?
മണത്ത് മണം വന്നില്ലേ?
എൻ്റെ മൂക്കടഞ്ഞിരിക്കുന്നു.
ഈ ഇങ്ങോട്ട് കൊണ്ടല്ലേ.
നമുക്കിനി അടുത്തത്
സംഭവം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റുകളും വാങ്ങിച്ച സമയത്ത് ഇതേപോലെ ഭയങ്കര സ്മെല്ലായിരുന്നു. ഞാൻ കഴുകിയതിന് ശേഷമാണ് ഞാൻ യൂസ് ചെയ്തത്. പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ,
കട്ട് ഇതന്നെ ഞങ്ങളുടെ എനിക്കത് സെയിം സാധനമാണ് കട്ട് ചെയ്തത്.
കട്ടിയുണ്ട്, പക്ഷേ റൗണ്ട് സ്റ്റിച്ചാണ്. എനിക്കതാണ് സുഖം. കാര്യം ബെഡിൻ്റെ അടിയിലൊക്കെ കയറ്റി വെച്ച് തരാൻ പിന്നെ പ്രശ്നമൊന്നുമില്ല. ഇത് അയ്യോ, ഇത് ഇതിനകത്ത് പെട്ട് വന്നത്. ഇത് അൺബോക്സിങ് ഒന്നുമല്ല, ഇത് കടയിൽ നിന്ന് ചേച്ചി വാങ്ങിയിട്ട് വന്നതാണ്. ഇത് മറ്റേ നമ്മുടെ കുറച്ച് എന്താ കൊളത്തുകൾ, കട്ടറ് ഇതൊക്കെ ഇല്ലേ, അത് അൺബോക്സിങ് അല്ല കേട്ടോ. അത് ചേച്ചി അത് ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയതാണ്. ഇത് മറ്റേ ഇൻവിസിബിൾ ചെയിൻ ഉണ്ടാക്കണ സാധനം, ആ സാമഗ്രികൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയത്. ഇതുവരെ വാങ്ങിച്ചതിൽ എനിക്ക് ആ ഫൗണ്ടേഷൻ മാത്രമേ പ്രശ്നമുള്ളൂ. ബാക്കി ബെഡ്ഷീറ്റിൻ്റെ സ്മെല്ലുണ്ട്. അതിപ്പം നമ്മളെന്ത് ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നും വാങ്ങിച്ചാലും ഒരു സ്മെല്ലുണ്ടാവും തുണിക്കൊക്കെ.
തുണിയുടെ.
അപ്പോൾ അതുകൊണ്ട് അത് കഴുകിയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അയ്യോ ഭയങ്കര സ്മെല്ലടിക്കുന്നു. അപ്പോൾ അതൊന്ന് മുക്കി വെക്കണം, കഴുകണം, എന്നിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഫൗണ്ടേഷൻ ഒഴികെ ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. ഇപ്പം കയ്യോടെ തന്നെ ഫൗണ്ടേഷൻ റിട്ടേൺ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ അൺബോക്സിങ് വീഡിയോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എനിക്ക് കറക്റ്റായിട്ട് ലിങ്ക് അങ്ങനെ ഇടാനൊന്നും അറിയത്തില്ല, വലിയ കാര്യങ്ങളായിട്ടൊന്നും എനിക്ക് എഡിറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ
ബൈ.
ബൈ.